നമ്മൾ നിത്യജീവിതത്തിൽ യൂസ് ചെയ്യേണ്ടി വരുന്ന ഒരു നാല് പ്രധാനപ്പെട്ട സെൻറ്റൻസുകൾ ഞാനൊന്ന് പറയാം. അതിനെ ഒന്ന് അറബിയിലാക്കി നോക്കാം. ഒന്ന്, ഞാൻ പിന്നെ വരാം, ഞാൻ പിന്നെ വരാം. നമ്പർ ടു, ഞാൻ നാളെ തരാം, ഞാൻ നാളെ തരാം. നമ്പർ ത്രീ, ഞാൻ തിരിച്ചു വരാം, ഞാൻ തിരിച്ചു വരാം. വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു വരാം കൂട്ടാം നമുക്ക്. നാലാമത്തൊന്ന്, ഞാൻ അതിലൂടെ വരാം, ഞാൻ അതിലൂടെ വരാം. ഈ നാല് സെൻറ്റൻസിൻ്റെയും അറബിയെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ആദ്യമായി ഞാൻ പറഞ്ഞത് ഞാൻ പിന്നെ വരാം, അനബാജി ബദീൻ. അവിടെ നിങ്ങളടുത്തേക്ക് ഞാൻ പിന്നെ വരാം എന്നാണെങ്കിൽ അനബാജീഖ് ബദീൻ എന്ന് പറഞ്ഞു നോക്കിയേ. അനബാജീഖ് ബദീൻ, ബ ചേർത്തുകൊണ്ടാണ് ഇവിടെ പറയേണ്ടത്. അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അതായത് ചെയ്യാം, പോകാം, വരാം എന്നാണെങ്കിൽ സംസാര ഭാഷയിൽ സാഹിത്യ ഭാഷയിൽ ഇല്ലാത്തൊരു ശൈലിയാണ് ബ. അന ബാജീഖ് ബദീൻ, ബദഹീൻ എന്നാണത്, ബദീന്ന് കേൾക്കുള്ളൂ. ഓക്കെയോ? നമ്പർ ടു, ഞാൻ നാളെ തരാം. ഉദാഹരണം, ഞാൻ നാളെ ക്യാഷ് തരാം, ഞാൻ നാളെ ശമ്പളം തരാം എന്നൊക്കെ കേൾക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നാളെ തരാം, അന ബാത്തീഖ് ബുക്ര, ഞാൻ നിങ്ങൾക്ക് നാളെ തരാം. അറബി ഭാഷയുടെ പ്രത്യേകത അത് കൃത്യമായേ പറയുള്ളൂ. നാളെ തരാം എന്ന് പറയുന്ന രീതിയല്ല, നിങ്ങൾക്ക് അല്ലെങ്കിൽ അവന് അവർക്ക് എന്ന ഒരു ചേരുവയില്ലാതെ പറയുന്നത് ഭാഷയ്ക്ക് കൃത്യത കുറയും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് നാളെ തരാം, ഇതാണ് നമ്മളതിൽ പറയേണ്ടത്. മലയാളം പോലെ പറയരുത്. അന ബാത്തീഖ് ബുക്ര. ഇനി പൈസ കൂട്ടി കൊടുത്തോളി, അന ബാത്തീഖ് ഫുലൂസ് ബുക്ര. ഇനി ശമ്പളാക്കിക്കോളി, ഞാൻ നാളെ നിങ്ങൾക്ക് ശമ്പളം തരാം. നിങ്ങളുടെ സ്റ്റാഫിനോട് നിങ്ങൾ പറയാണ് അന ബാത്തീഖ് റാത്തിബ് ബുക്ര. തമാം, രണ്ടായല്ലോ. മൂന്നാമത്തൊന്ന്, ഞാൻ തിരിച്ചു വരാം, ഞാൻ തിരിച്ചു വരാം, അന ബർജ. ഇവിടെ ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു വരാം. എങ്ങനെ പറയാം? അന ബർജ അൽഹീൻ, അന ബർജ അൽഹീൻ എന്ന് പറയാം. അപ്പൊ ബ ബ ബർജ എന്നാണ് പറയാ. ഇനി നാലാമത്തേലേക്ക് കടക്കാം നമുക്ക്. ഞാൻ അതിലൂടെ വരാം, ഞാൻ നിങ്ങളടുത്തുകൂടെ വരാം, ഞാൻ നിങ്ങളുടെ അടുത്തുകൂടെ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിന്ന് വരികയാണ്, വരുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്തൂടെ പാസ് ചെയ്യുമെന്ന് പറയാം. അന ബമുർ അലൈക്, അന ബമുർ അലൈക്. അവിടെ നമുക്ക് പറയാം ഞാൻ നാളെ രാവിലെ നിങ്ങളടുത്തുകൂടെ, അതിലങ്ങോട്ട് ഓഫീസിൽ പോകുമ്പോൾ നിങ്ങളുടെ അടുത്തൂടെ വരാം എന്നൊക്കെ പറയുമല്ലോ. അവിടെ അന ബമുർ അലൈക് ബാച്ചർ യാ ഹബീബി, അന ബമുർ അലൈക് ബാച്ചർ, അന ബമുർ അലൈക ബാച്ചർ. ബുക്ര എന്നതിൻ്റെ എമിറേറ്റ്സ് വേർഷനാണ് ബാച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ അറബികൾ എന്താണോ അവരുടെ ഒരു നാടൻ ശൈലിയിൽ ഈ വാക്കുകൾ വളരെ പൊളൈറ്റായി ഉപയോഗിക്കുന്നത്. ഇതാണ് ഞാൻ നിങ്ങൾ പങ്കുവെക്കുന്നത്. ഇത്തരം അറബികളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Arabic Uni കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, മാസലാമ.